ഷെൽഫ് തുറന്ന് എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കയറിപ്പോയി. അതിനകത്ത് വെളിച്ചെണ്ണയും കുറച്ച് കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്, കുപ്പികളൊക്കെ ഉണ്ട്. ഞാൻ തുറന്ന് നോക്കിയിരുന്നു, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത്ര വലുതൊന്നുമല്ല.
അപ്പൊ ചെറിയൊരു
അമ്മ ചോദിച്ചിരുന്നു വെളിച്ചെണ്ണ ക്യാൻ എന്തെങ്കിലും പറ്റുമെന്ന്. ഒന്നും പറ്റില്ല, നമ്മളെ ക്യാനുകളും സാധനങ്ങളൊക്കെ സേഫ് ആയിട്ട് മാറ്റി വെച്ചിട്ട് പാമ്പിനെടുക്കുള്ളൂ. ഓക്കെ, എടുക്കട്ടെ. എൻ്റെ ബാഗിലും എൻ്റെ സ്കൂട്ടറിലൊക്കെ ഇപ്പോഴും പാമ്പുണ്ടോ?
അതെ.
ആ, ഇതിപ്പോൾ ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസം. ഇത് ഇഷ്ടികെല്ലാം പുറത്തുനിന്ന് കിട്ടുമോ? ആ വേണ്ട, നമുക്ക് അച്ചരമുട്ടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല വെയിറ്റ് ഉണ്ട്.
കാല് പോണതാ. കാല് കാല്
ഏ ആ ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
കാല് നോക്കണം പറയാം.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നത്താണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. പൂങ്കുന്നത്ത് ഇവിടെ ഒരു വീട്ടിൽ പ്രായമായ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുക്കളയിൽ ഈ ഒരു പോർഷനിലാണ് ഈ മറ്റേ വാഷ് ബേസിനോടെ ഉണ്ട്. ഇതിൻ്റെ നേരെ താഴെയാണ് പാമ്പിനെ കണ്ടത്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങനെ പൂച്ച,
പൂച്ച പൂച്ച.
ആ പൂച്ച കണ്ടു. പൂച്ച പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കി. ഞാൻ അവിടെ നേരെ ഓടി വന്ന് ഈ ഒരു ഷെൽഫ് തുറന്ന് എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കയറിപ്പോയി. അതിനകത്ത് വെളിച്ചെണ്ണയും കുറച്ച് കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്, കുപ്പികളൊക്കെ ഉണ്ട്. ഞാൻ തുറന്ന് നോക്കിയിരുന്നു, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത്ര വലുതൊന്നുമല്ല, ചെറിയൊരു മൂർഖൻ പാമ്പാണ്. എങ്ങനെയോ അതിൽ തുറന്ന് കിടന്ന സമയത്തൊക്കെ ബാക്കിൽ നിന്ന് ഒന്ന് കയറിയതാവാം. അപ്പോൾ സംഭവം ഇവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേറൊരു മാർഗം ഉണ്ടായില്ല. എന്താ ചെയ്ത് പിന്നെ പുറത്തേക്ക് ഇറങ്ങി ആരോടും ചോദിക്കാൻ നിന്നു. തൊട്ടപ്പുറത്ത് മറ്റേ ഗ്രാനൈറ്റിൻ്റെ ഇതല്ലേ, നമ്മുടെ സുഹൃത്തുണ്ട് വീഡിയോ എടുക്കുന്നത്, സുഭാഷ് എന്ന് പറയുന്ന ആളാണ്. മുന്നേ ഇതുപോലെ പാമ്പിൻ്റെ കേസുകളൊക്കെ വരുമ്പോൾ നമ്മളെ വിളിക്കാറുള്ള നമ്മുടെ എന്താ പറയുക നല്ലൊരു ഫോളോവർ കൂടിയാണ്. അപ്പോൾ പുള്ളി തൊട്ടടുത്തുണ്ടായിരുന്നു. ഗ്രാനൈറ്റ് എടുക്കാൻ വന്നാൽ അല്ലേ, ആ ഗ്രാനൈറ്റ് എടുക്കാൻ വന്നതാണ്. അപ്പം അങ്ങനെ ഇവരുടെ ബഹളമൊക്കെ കേട്ടപ്പോൾ ഇവർ വന്ന് പറഞ്ഞപ്പോൾ നേരെ തന്നെ കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അധികം വൈകിട്ടൊന്നുമില്ല, ഏതാണ്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഞാനിവിടെ എത്തി. നോക്കി, അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മൂർഖനാണ്. അപ്പം ഇനി അധികം വൈകില്ല, അത്രയും പെട്ടെന്ന് എടുക്കാം. അപ്പോൾ അമ്മ ചോദിച്ചിരുന്നു വെളിച്ചെണ്ണ ക്യാൻ എന്തെങ്കിലും പറ്റുമെന്ന്. ഒന്നും പറ്റില്ല, നമ്മളെ ക്യാനുകളും സാധനങ്ങളൊക്കെ സേഫായിട്ട് മാറ്റി വെച്ചിട്ട് പാമ്പിനെടുക്കുള്ളൂ. ഓക്കെ, എടുക്കട്ടെ. അവൻ തനിയെ പുറത്തേക്ക് വരണമെങ്കിൽ നമുക്ക് ക്യാനൊന്നും എടുക്കണ്ട. ആ വരുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞ പരിപാടി.
വാവ്.
ആ
അല്ല, അല്ലെങ്കിൽ തല്ലാനും കൊല്ലാനും ഒക്കെ
തല്ലാനും കൊല്ലാനും നിന്നാ കൂടുതൽ അപകടം ഉണ്ടാവുള്ളൂ.
അപകടം.
പൂച്ച.